അതുകൊണ്ടാണ് ഈ ചതയ നക്ഷത്രത്തിൽ കൂടുതലുള്ള അറിയപ്പെടുന്ന ഒരു ആളുകളായി മാറിയത്. അതായത് ശ്രീനാരായണ ഗുരു, ഇ കെ നായനാർ, അതുപോലെ സത്യജിത് റായ് ഫാൽക്കെ എന്നുള്ള ആൾക്കാർ. അതുകൂടാതെ വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഈ അമൃത് കടയുമ്പോൾ ഈ മന്ദരപർവ്വതത്തിന് വേണ്ടിയിട്ട് വാസുകീനെയാണ് വാസുകീനെയാണ് നമ്മൾ കഴ ഈ കയറായിട്ട് ഉപയോഗിച്ചത്. അത് ഈ കയറായിട്ട് ഉപയോഗിച്ചപ്പോൾ ഈ വാസുകിയുടെ ശരീരത്തിന് മുഴുവൻ മുറിവുകളുണ്ടായി, വേദന ഉണ്ടായി. അപ്പോൾ ഈ മഹാദേവൻ ഇത് മനസ്സിലാക്കി. പക്ഷെ വാസുകി ആരോടും പരാതി പറഞ്ഞില്ല. ഈ വിളക്കിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഒരു നാഗത്തിൻ്റെ സ്റ്റൈലാണ് കേട്ടോ. ആ പരാതി പറയാത്ത കാരണം മഹാദേവന് ഇഷ്ടം തോന്നിയിട്ട് എന്ത് ചെയ്തു, മഹാദേവന് ഇഷ്ടം. ഇത് വലിയൊരു മെയിൻ റോഡാണ് കേട്ടോ, തൃശ്ശൂർ റോഡാണ്. തൃശ്ശൂർ, അതായത് കോഴിക്കോട് നിന്നൊക്കെ വന്ന് കുന്നംകുളത്തുനിന്ന് പോകുന്ന വലിയ തൃശ്ശൂർ റോഡാണ്. ഭയങ്കര സ്പീഡിലെ വണ്ടി പോവുക. അപ്പോൾ നമ്മൾ ഈ വീട് വഴിയിൽ വണ്ടി ഇടുമ്പോൾ പോലും ശ്രദ്ധിക്കണം. അങ്ങനെ മഹാദേവന് കരുണ തോന്നിയിട്ട് മഹാദേവന് കരുണ തോന്നിയിട്ട് ഈ വാസുകിക്ക് ഒരനുഗ്രഹം കൊടുത്തു, മഹാദേവൻ്റെ കഴുത്തിലെ കണ്ടാഭരണമായിട്ട് കൊടുക്കാൻ. ആ വാസുകി തന്നെയാണ് രാഹു എന്ന് പറയുന്ന സർപ്പരാജാവ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് പലരും കുറച്ച് പ്രകൃതി സ്നേഹമുള്ളവർ ചെയ്യുന്നൊരു സംഭവമാണ് കൃത്രിമ വനം, അല്ലെങ്കിൽ മിയോസാക്കി വനമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആ മിയോസാക്കി വനമൊക്കെ ഇപ്പം അടുത്ത കാലത്തായിട്ട് യൂസ് ചെയ്തൊരു സംഭവം. പക്ഷേ യുഗ യുഗാന്തരങ്ങൾക്ക് മുൻപ് തന്നെ ഈ കാവുകൾ ഒരു തരത്തിൽ പറഞ്ഞ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരു കൊച്ചു കാട് തന്നെയാണ്. ഇതിലെ മരങ്ങളൊക്കെ ഒരു പ്രത്യേക മരങ്ങളാണ്. അത് ഇത്തരം കാവുകൾ സംരക്ഷിക്കപ്പെടേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്, അല്ലേ? അത് പ്രകൃതിയും മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും ഇണങ്ങി ജീവിക്കേണ്ട ഒരു സംഭവമാണ്. ഏ കാരണം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ പ്രകൃതിനെ സംരക്ഷിക്കാനോ, ആ പ്രകൃതിയിലത്തെ ജീവജാലങ്ങളെ സർവ്വചരാചരങ്ങളെ സംരക്ഷിക്കാനാണ്. മേലോട്ടൊരു ബസ് പോണ്ട് കേട്ടോ, കാർ അങ്ങോട്ടുകളും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത പിന്നെ കാണാം. ശരി, thank you.